മാനസികമായി ഇപ്പോൾ അവൻ ഒരുപാട് വ്യഥ അനുഭവിക്കുന്നുണ്ട്, ഈ രണ്ട് ദിവസം മുമ്പ് നടന്ന കാര്യങ്ങളിലുമൊക്കെ. കാരണം ഞാൻ എങ്ങനെയാണ് ആ വ്യക്തികളെയൊക്കെ കുറിച്ച് സംസാരിക്കുന്നതും കരുതുന്നതെന്നും അവന് നന്നായിട്ടറിയാം. അവൻ്റെ ബോധ്യം അവനോട് പിന്നെയും പിന്നെയും പറഞ്ഞ് അവനെ വിലക്കുന്നു. Your dad is getting paid with a devilish coin. ഇത് അവൻ തന്നെ ഉപയോഗിച്ച വാക്കാണ്. You are not fit for this world, come back home എന്ന് പറയുന്ന മകനായി മോദിയുടെ ഭ്രാന്തൻ ആരാധകനാണ്. അവൻ ഡേറ്റ മാത്രമാണ് നോക്കുന്നത്, not at the political party or politics, no. എന്റെയും അതെ, he's a socialist at heart. പക്ഷെ ആ സോഷ്യലിസ്റ്റിന്റെ ഹൃദയം വെച്ചുകൊണ്ട് അവൻ നരേന്ദ്രമോദിയിൽ ഏറ്റവും വലിയ സോഷ്യലിസ്റ്റിനെ കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വൈചിത്ര്യമെന്ന് മറ്റുള്ളവർ പറഞ്ഞേക്കാം. പക്ഷെ അതാണ് ഈ രാജ്യത്തിന് ആവശ്യം. നല്ല മനുഷ്യൻ ആയതുകൊണ്ടും കാര്യമില്ല. നല്ല മനുഷ്യനാവുന്നത് നിങ്ങൾക്ക് മാത്രം നല്ലതാണ്. മറ്റുള്ളവരിലേക്ക് ആ നല്ലത് എത്ര ഘനത്തിലെത്തുന്നു അത് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു ചെറിയ, എൻ്റെ പ്രസംഗം ഒരുപാട് നീണ്ടു പോകുന്നില്ല എന്ന് വിചാരിക്കുന്നു. ഉണ്ടോ? ഞാൻ ഇപ്പോഴും വോട്ട് ചോദിച്ചിട്ടില്ല. വോട്ട് തരാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെയും നിങ്ങളുടെ പരിചയക്കാരെയും, നിങ്ങളൊരു പാസർ ബൈ ആയിട്ട് പോകുന്ന ആളിന് സംശയം തോന്നിയാൽ ഇത്തവണ എസ് ജിക്ക് വോട്ട് ചെയ്യണേ എന്ന് പോലും നിങ്ങളെ കൊണ്ട് ഞാൻ പറയിക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ അത് thank you, thank you, that is what I want. കാരണം ഞാനിതൊരു എപ്പൊളിറ്റിക്കൽ സംഗമമായിട്ടാണ് ഞാൻ കാണുന്നത്, രാഷ്ട്രീയം തീരെ ഇല്ലാത്ത. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഹൃദയത്തിനേറ്റ വേദന, എൻ്റെ കുടുംബത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അവർക്കെല്ലാം ഉണ്ടായിട്ടുള്ള ഒരു ഹൃദയവേദന ഞാനിവിടെ പങ്കുവച്ചത്. ഇത്തവണ എൻ്റെ ഭാര്യയും മക്കളും ഇലക്ഷൻ പ്രചരണത്തിന് വരില്ല. എൻ്റെ സിനിമാ രംഗത്ത് ഞാൻ എല്ലാവരോടും, ശരത് കുമാർ സാറ് പോലും അദ്ദേഹത്തിൻ്റെ ഒരു പടം ഇറങ്ങാനുണ്ട്, വരരുത് എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഒരു ധ്വനി മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതിനൊക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമായി മാറട്ടെ കേരളം.